നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നാമജപത്തിലൂടെ മുജ്ജന്മപാപത്തെ പോലും ഇല്ലാതാക്കുവാനുള്ള കഴിവുണ്ട്. ഭൗതികമായി ആഗ്രഹിക്കുന്നതെന്തും ഈ മന്ത്രജപം നമുക്ക് നൽകും. അത്രയേറെ അനുഗ്രഹശേഷിയുള്ള ഈ മന്ത്രം ആത്മീയമായി അസാധാരണമായ തലത്തിലേക്ക് നമ്മെ ഉയർത്തുകയും ചെയ്യും. അഷ്ടാക്ഷര മന്ത്രമായ ഓം നമോ നാരായണായ അതീവ ലളിതവും അപാരവും അതിശക്തവുമാണ്. അത്ഭുതകരമായ ഫലസിദ്ധിയാണ് ഈ മന്ത്രത്തിനുള്ളത്. പ്രപഞ്ചപാലകനായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കാൻ ജപിക്കുന്ന ഏറ്റവും പ്രസിദ്ധമായ മന്ത്രമാണിത്.
പഞ്ചഭൂതങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയും ചേർന്നതാണ് അഷ്ടപ്രകൃതി. ഈ പ്രകൃതിയാണ് മനുഷ്യരെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. അഷ്ടാക്ഷര മന്ത്രത്തിലെ ഓരോ അക്ഷരവും ഈ അഷ്ടപ്രകൃതികളെ കുറിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണുവാകട്ടെ ഈ പ്രകൃതിയുടെ നാഥനും. അതുകൊണ്ട് അഷ്ടാക്ഷര മന്ത്രം ജപിക്കുകയാണെങ്കിൽ അഷ്ടപ്രകൃതികളെയും നിയന്ത്രണത്തിലാക്കാം. അതിമനോഹരവും പരമോന്നതവുമായ ഈ മന്ത്രം നിത്യജപത്തിന് ഉത്തമമാണ്.
നിത്യേന ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ നമ്മെ വലയം ചെയ്തിരിക്കുന്ന ജീവിത ദുരിതങ്ങൾ അത്രയും ഒഴിഞ്ഞു പോകും.
പ്രപഞ്ച സൃഷ്ടാവും പ്രപഞ്ചപാലകനും ജീവിതത്തിൻ്റെ ചൈതന്യവുമായ മഹാവിഷ്ണുവിന് മുന്നിൽ ശിരസ് നമിക്കുന്നു എന്നാണ് ഓ നമോ നാരായണായ മന്ത്രത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടി വിശദമാക്കിയാൽ ഓം പ്രണവമന്ത്രമാണ്, ഈശ്വരൻ്റെ നാദരൂപമാണ്. ഓങ്കാരത്തിൽ നിന്നാണ് പ്രപഞ്ചം തന്നെ ആവിർഭവിച്ചത്. ആദരസൂചകമായി ശിരസ് കുമ്പിടുന്നതാണ് നമോ. വേദകാലം മുതലുള്ള മഹാവിഷ്ണുവിൻ്റെ നാമമാണ് നാരായണൻ. നാര എന്നാൽ ജലം, നാരായണ എന്നാൽ ജലത്തിൽ അധിവസിക്കുന്നവൻ. അതായത് ജലാധിവാസനായ പ്രപഞ്ചസ്വരൂപനെ സർവാത്മനാ നമിക്കുന്നു എന്ന് മന്ത്രാർത്ഥം. അഷ്ടാക്ഷര മന്ത്രം ജപിക്കുന്നതിന് ഒരു നിബന്ധനയും നിയമവും ഇല്ല. ഒരു ഉപാധിയുമില്ലാതെ ആർക്കും എവിടെയിരുന്നും എപ്പോഴും ഈ മഹാമന്ത്രം ജപിക്കാം. കഴിയുന്നത്ര തവണ നാരായണനാമം ഭക്തിയോടെ ജപിക്കൂ. ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ സ്വയം തിരിച്ചറിയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കൂ. Thanks for watching.